അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. റോഡുകളിൽ നഗ്നരായ സ്ത്രീകൾ പല രാജ്യങ്ങളിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്ത്രീ എന്നതിന്റെ മറ്റൊരു അർത്ഥം ലജ്ജ എന്നാണ്. സ്ത്രീകൾക്ക് ലജ്ജ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ലോകം ദുഷിച്ചത് തന്നെ. ലോകരാജ്യങ്ങൾ പോട്ടെ, നമ്മുടെ സാക്ഷര കേരളത്തിലെ ചുംബന സമരവും മറ്റും നടന്നത്. അശ്ലീലത ലോകത്ത് എന്നും തലപൊക്കുകയാണ്. പരസ്യമായ വ്യഭിചാരങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ലാ തഖൂമുസ്സാ, അന്ത്യനാൾ സംഭവിക്കുകയില്ല. ഹത്താ യതസാഫദു ഫിത്ത്വരീഖി തസാഫുദൽ ഹമീർ ഔ കമാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴുതകൾ കാമകേളികൾ പരസ്യമായി നടത്തുന്നത് പോലെ വഴികളിൽ, റോഡുകളിൽ ആണും പെണ്ണും പരസ്യമായി കാമകേളികൾ നടത്തുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. ലോകരാജ്യങ്ങളിൽ സ്ത്രീകൾ പരിപൂർണ നഗ്നരായി റോഡുകളിലും മറ്റും പ്രത്യക്ഷപ്പെടുന്നത് പ്രവാചകന്റെ വാക്കിന്റെ പുലർച്ചെയാണെന്ന് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്, അന്ത്യനാൾ ഇല്ലാ അലാ ശിറാരിൽ ഖൽഖ്, ഏറ്റവും മോശമായ ആളുകളുടെ മേലാണ് സംഭവിക്കുന്നത്. ലോകം ദുഷിക്കുകയാണ്, ജനങ്ങൾ ദുഷിക്കുകയാണ്. ലോകം ദുഷിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾ ദുഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു താല ഈ ലോകത്തെ നശിപ്പിച്ചു കളയും. റബ്ബ് സുബ്ഹാനഹു വ തആല ലോകാവസാനത്തിന്റെ കെടുതികളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ്.